കാക്ക വന്നിരിപ്പുണ്ട്. നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നിപ്പം ചോറ് കൊടുക്കാനായിട്ട് വന്ന മഴ പെയ്ത് മൊത്തം അലമ്പായിട്ട് കിടക്കുക. ഇന്ന് മോനുണ്ട്, ഇന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു, അപ്പോൾ അവനും വന്നിട്ടുണ്ട് കൂടെ. പങ്കിക്ക് ആദ്യം കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവൾ ഉറക്കും, കഴിക്കത്തില്ലല്ലെങ്കിൽ. മഴയായതുകൊണ്ട് മീനൊക്കെ കിട്ടാൻ വലിയ പാടാണ്, എന്നാലും അവർക്കുള്ളത് നമ്മൾ ഒപ്പിക്കുന്നുണ്ട്. മഴ പെയ്തുകൊണ്ട് വെള്ളം കെട്ടി കിടക്കുക എല്ലാം. പിങ്കി തുരന്ന് നാശമാക്കിയിട്ടേക്കുക. തുണിയൊക്കെ ഇട്ട് കൊടുത്ത എല്ലാം നാശമാക്കി നമ്മുടെ ഗേറ്റിനകത്ത് തുണിയെല്ലാം വാരിയിട്ടേക്കുക. ആ സ്റ്റെപ്പേ തന്നെ 2-3 തുണി കിടപ്പുണ്ട്. പങ്കി കുറേ വാരി താഴെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും എടുക്കാനോ എടുത്തുകൊണ്ട് കളയാനോ പറ്റത്തില്ല. അതിനി വെയിലാകുമ്പോൾ എടുത്തപ്പുറത്ത് കൊണ്ട് കളയാം. ഡോണിനെ വിളിച്ചപ്പോൾ അവൻ വരുന്നുണ്ട് ചോറ് കഴിക്കാനായിട്ട്. ഇത് നമ്മളെ കാക്കയ്ക്കുള്ള ചൂടാട്ടോ, അതുകൊണ്ട് അവളിങ്ങ് മാറി. നല്ല ചൂടോടെ എടുത്തുകൊണ്ട് വരുന്നത്. മോന് പഠിത്തമില്ലാത്തതുകൊണ്ട് അവനാണിന്ന് വന്നേക്കുന്നത്. പിങ്കിയായിട്ട് ലോക്യം പറയുന്ന അവനാ. തൊടലെല്ലാം കുരുക്കി നാശമാക്കി വെച്ചേക്കും. ഇന്നലെ അവൾക്ക് ഇട്ട് കൊടുത്തതാണ്. എന്തായാലും ആ തൊടലെ കുരുങ്ങി കിടന്നുകൊണ്ട് അത് വെള്ളത്തിൽ പോയില്ല, അല്ലെങ്കിൽ വെള്ളത്തിൽ അഴുക്കിനകത്തും ആക്കിയേനായിരുന്നു. ഇഷ്ടം പോലെ തുണികൾ അതേപോലെ എടുത്തിട്ടേപ്പുണ്ട്. അലമാരി നിറയെ ഇരുന്ന തുണി മൊത്തം അവർക്ക് ഇട്ട് കൊടുത്തേക്കുവാ. ഇനിയുണ്ട് ഒരുപാട് തുണി ഇരിപ്പുണ്ട്, അവർക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ അവർ തണുപ്പടിക്കുമെന്നും പറഞ്ഞ് അവരതിനകത്ത് കിടക്കത്തൊന്നുമില്ല. നമ്മൾ തണുപ്പടിക്കുമെന്നും പറഞ്ഞ് ഇട്ട് കൊടുക്കുന്നതാണ്, പക്ഷേ അവരെടുത്ത് കളയും അങ്ങോട്ട്. കാക്ക വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് ആ സമയത്ത് അവർ എത്തുമെന്നുള്ള. പിങ്കി നോക്കിയിരിക്കുവാണ്. ഡോണ് ചൂടാണെങ്കിലും അവനും കഴിക്കുന്നുണ്ട്. ചൂടായതുകൊണ്ട് പങ്കിക്ക് വലിയ പിടിയില്ല.
കാക്ക ഇറങ്ങിയില്ല. ഡോണി എന്ന് പിടിക്കുമെന്നും പറഞ്ഞ് മേളിൽ തന്നെ ഇരിക്കുക. അവനെ പേടി, അവൻ ചാടി പിടിക്കും ചെല്ലാൻ. മഴ ഇത്രയും പെയ്തിട്ടുണ്ടെങ്കിൽ ചൂടുണ്ട്. ഇച്ചിരി വെയിലടിക്കുമ്പോഴേ കാക്കയ്ക്കുള്ള ചോറാണത്. അവർക്കും ഒരു പാത്രം ചോറ് സ്ഥിരമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം 4 പേരും കൂടെ ഇവരുടെ ചോറൊക്കെ ഇടയ്ക്ക് വന്ന് തിന്നുന്നുണ്ട്. കാക്കയ്ക്ക് നമ്മൾ വെച്ച് കൊടുത്ത കൂടാതെ പിന്നെ വന്ന് തിന്നുന്നുണ്ട്. പങ്കിച്ചിക്ക് എന്താണെന്നറിയത്തില്ല, പരാതി പരിഭവമൊക്കെ പങ്കിച്ചിക്കും കാണും. നോക്കാം നമുക്ക് എന്തുവാന്ന്. അവളോട് ഇപ്പം നമ്മൾ വലിയ ലോകത്തിന് എല്ലില്ലെന്നും പറഞ്ഞ് അവൾക്കും പരാതിയുണ്ട്. എന്താ കാര്യമെന്നൊക്കെ ഒന്ന് ചോദിക്കട്ടെ. പിള്ളേരെ എല്ലാം നമ്മൾ പഴയതുപോലെ ഒന്നും നോക്കുന്നില്ല എന്നുള്ള പരാതി പിള്ളേർക്കെല്ലാം കാണും. പങ്കച്ചിയും ടെൻഷൻ അടിച്ച് ചോറ് തിന്നാതിരിക്കുക. അവൾ ഉമ്മയൊക്കെ തരുന്നത്, ഉമ്മയൊക്കെ തരുന്നത്. അങ്ങോട്ട് ചെല്ലാനെന്നുണ്ടോ? അവിടെ ദേഹത്തുനിന്ന് കൈയെടുത്തേനാ വീണ്ടും കൈ വെക്കാൻ വേണ്ടിയാണ് അവൾ വിളിക്കുന്നത്. ഉമ്മയൊക്കെ തരുന്നു. ഉമ്മ ഉമ്മ. പങ്കിച്ചിക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹം. ബാക്കിയുള്ളവരെക്കാളും സ്നേഹം പങ്കിച്ചിക്കാ. കാരണം ഞാൻ കിഴക്കേ റോഡിൽ വരുമ്പോഴേ അവളിവിടെ ബഹളം വെക്കാൻ തുടങ്ങും. ബാക്കിയുള്ളവരൊക്കെ പിന്നെ നല്ലതുപോലെ അറിയാവുന്ന അവൾക്കാ. അവൾ പിന്നെ വർഷം കുറേ ആയി, 10 വയസ്സുമായി. ഇവരെയൊക്കെ പോയാലും ഒരുപാട് മുമ്പേ ഉള്ളതാണ് അവൾ. ഡോണ് പിന്നെ അസൂയ എടുത്തിട്ട് വരുന്നത് നോക്ക്. പങ്കിയെ പിടിക്കാൻ അവൻ സമ്മതിക്കത്തില്ല. അവൻ ഇടയ്ക്ക് വന്ന് കയറും. വേണ്ട വരുന്നുണ്ടോ? അവനെ മാത്രമേ പിടിക്കാവുള്ളൂ, അവനുമായിട്ടാകാവുള്ളൂ ലോഹ്യം. വേറെ ആരെയും തൊടാൻ അവൻ സമ്മതിക്കത്തില്ല. പങ്കിയെ തൊടുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് കയറുവാണ്. പിങ്കി ഇതെല്ലാം കണ്ടുകൊണ്ട് കിടക്കുവാണ്. പിങ്കി ഇതെല്ലാം കണ്ടോ? ഡോണ് സമ്മതിക്കാത്ത കണ്ടോ? അവനെ മാത്രമേ ആകാവുള്ളൂ എന്നുള്ള ഒറ്റ കണ്ടീഷനിലാണ് അവൻ നിൽക്കുന്നത്. ആണ് വേണ്ട, പിന്നെയും വരുന്നുണ്ടോ? ഈ പങ്കിയോട് ഉമ്മ ചോദിക്കുന്നതിനാ, പങ്കിയോട് ഉമ്മ ചോദിക്കുന്നതിനാണ് അവൻ ഓടി വരുന്നത്. അവൻ തരാമെന്നും പറഞ്ഞ് അവൻ ഓടി വരുന്നത് അതുകൊണ്ട്. ആ പിന്നെ ഇപ്പോൾ അവളെ പിടിക്കുമ്പോൾ അവൻ ഓടി വരും കണ്ടോ? അതാണ് അവൻ്റെ പരിപാടി. അസൂയയും കുശുമ്പും ഉള്ളത് കൊണ്ട് അവനങ്ങനെ ചെയ്യുന്നത്. ആ വീണ്ടും ഡോൺ ഓടി വരും. പങ്കി ഉമ്മ തരാനായിട്ട് വരുമ്പോൾ അവൻ സമ്മതിക്കത്തില്ല.
അവനുമായിട്ട് ആകാവുള്ളൂ, അതുകൊണ്ടാണ്. ഇനി മാറടാന്ന് പറഞ്ഞിട്ട് അവൻ മാറുന്നില്ല. പങ്കിച്ചി എടുക്ക പോണ്ടെന്നുള്ള രീതിയാണ് നിൽക്കുന്നത്. ചാടി തുണിയെല്ലാം കിടക്കുന്നുണ്ട്. വീണ്ടും അവൻ സമ്മതിക്കത്തില്ല. അവൻ ഉമ്മ തരാൻ സമ്മതിക്കത്തില്ല. ആ ആ അവളത് കൈകൊണ്ട് വിളിക്കുകയും ചെയ്യുന്നിടത്തോട്ട് ചെല്ലാൻ വേണ്ടി. ആ ഉമ്മായിരുന്നു. പങ്കിച്ചി ഭയങ്കര സ്നേഹമുള്ള, വേറെ ആർക്കും ഒന്നും ഇത്രയും അവളെ ഇങ്ങനെ തൂക്കാനും തടയാനും ഒന്നും പറ്റത്തില്ല. വയറ്റത്തൊക്കെ പിടിച്ചാൽ ചില സമയത്ത് അവൾ വയലൻ്റ് ആകും. പിങ്കിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എന്ത് ചെയ്താലും വയലൻ്റ് ആകത്തില്ല. ഇന്നിപ്പോൾ കുറേ കാര്യമൊക്കെ പറഞ്ഞിട്ടിരിക്കണ്ട. കൈയെടുത്ത് കഴിഞ്ഞാൽ അവിടെ ഏത്തുനിന്ന് കൈയെടുത്താൽ ഉടനെ പിന്നെയും പിടിച്ചു വെക്കാൻ പറയും. പങ്കിച്ചിയെ സ്നേഹിക്കാനൊന്നും ചെല്ലാത്തതുകൊണ്ട് അവൾ പിണങ്ങിയൊക്കെ ഇരിക്കുമായിരുന്നു. ഇന്നിപ്പം ഭയങ്കരമായിട്ട് വയലൻ്റ് ആകുമായിരുന്നു അവൾ. പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് കേട്ട് ചോറ് തിന്നാൻ പറഞ്ഞ് കേട്ടോണ്ടിരിക്കുക. പറഞ്ഞാൽ കേൾക്കും അവൾ. പക്ഷെ പറഞ്ഞാൽ അന്നേരം തന്നെ അവൾ കേൾക്കും. പിന്നെ ഡോണ് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യം പറയും, അതെല്ലാം അവൾ കേട്ടോണ്ടിരിക്കുക. നിന്നെ തൊടുന്നതിന് അവന് ബുദ്ധിമുട്ടാകുന്ന അവൻ സമ്മതിക്കാത്ത കണ്ടോന്നൊക്കെ ചോദിക്കുക. അതെല്ലാം കൃത്യമായിട്ട് കേട്ടോണ്ടിരിക്കുക. പിള്ളേർക്കെല്ലാം നല്ല വിഷമമുണ്ട്. 2-3 മാസം കൂടെ ഇങ്ങനെ പോട്ടെ, അത് കഴിയുമ്പോൾ നമുക്ക് പിള്ളേരെയൊക്കെ ഒന്നിച്ച് കൊണ്ടുപോയി സേഫ്റ്റി ആയിട്ട് ഇടാനുള്ള കാര്യങ്ങൾ നോക്കാം. വിളിക്കുന്ന കണ്ടോ അവൾ? പറഞ്ഞാൽ അന്നേരം അവൾ അതേപോലെ കേൾക്കുമെന്നുള്ള. ഡോൺ അതിൻ്റെ ഇടയിൽ വന്ന് കയറുന്നത് സമ്മതിക്കാതെ. പങ്കിച്ചി പിന്നെ കൊച്ചിലെ തൊട്ട് ഇത്രയേ ഉള്ളൂ. അവൾ തടി വെക്കുന്ന ടൈപ്പൊന്നും. ഇതിനെ ഞങ്ങൾക്ക് റോഡിൽ നിന്ന് കിട്ടിയതാ കേട്ടോ പങ്കിയെ. ചോറ് തിന്നാൻ പറഞ്ഞപ്പോൾ അവൾ തിന്നുന്നുണ്ടോ, പറഞ്ഞാൽ കേൾക്കുള്ളൂ. കുഞ്ഞു വരെയൊക്കെ ഞങ്ങൾ റോഡിൽ കിടന്ന് കിട്ടിയതാണ്, ഞങ്ങളെടുത്തോണ്ട് വന്നതാണ്. ഷീജ ഞാനും കൂടെ ആശുപത്രിയിൽ പോയിട്ട് വന്നപ്പോൾ കിട്ടിയതാണ്. വിശന്ന് ഇങ്ങനെ കിടന്ന് ഓടുമായിരുന്നു. ഞങ്ങളത് എടുത്ത് കവറിനകത്ത് വെച്ചുകൊണ്ട് വന്നത്.
പിങ്കിയെ പിന്നെ ഓച്ചിറയിൽ നിന്ന് കിട്ടിയതാണ്. അത് ഇതുപോലെ കുഞ്ഞു വരെ ഓച്ചിറ അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ് പിങ്കിയെ. ഡോണിനെ മാത്രമേ ഉള്ളൂ മേടിച്ചത്. ഡോണിനെയും ബെല്ലയും മേടിച്ചതാണ്. ഡോൺ ഓടി കുഴഞ്ഞിട്ട് വന്ന് കിടക്കുക. അദ്ദേഹം മൊത്തം ചെളിയാക്കിയിട്ടുണ്ട് അവന്. മഴയത്തൊക്കെ ഇറങ്ങി കിടക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പിടിക്കുന്ന കണ്ടുകൊണ്ട് സിദ്ധാർത്ഥ് ചെന്നിട്ടുണ്ട് പങ്കിയെ പിടിക്കാൻ. അവിടെ വയറ്റത്തൊക്കെ പിടിക്കുന്നതൊക്കെ അങ്ങോട്ട് പിടിക്കത്തില്ല പങ്കിക്ക്. മോനെപ്പോഴും ചെന്നാണ്ട് വയറ്റത്ത് കയറി പിടിക്കുക. അവളന്നേരം ചൂടായിക്കൊണ്ട് ചെല്ലും. ഡോണിനെ ഏതാണ്ട് ചെയ്യുകയെന്ന് പറഞ്ഞ് പിങ്കി വന്നത് എന്തുവാന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ വന്ന്. അവനെന്നാ വയലൻ്റാ. ആരെ തൊട്ടാലും ഡോൺ അതിൻ്റെ ഇടയ്ക്ക് വന്നിരിക്കും. അവനെ മാത്രമേ പിടിക്കാവുള്ളൂ എന്നുള്ളൊരു ഇതാണ് അവനുള്ളത്. പങ്കിയുടെ അടുക്ക ചെന്നപ്പോൾ അവിടെ വന്നു, പിങ്കിയുടെ അടുക്ക വന്നപ്പോൾ അവിടെ വരുന്നു. നോക്ക്, ഉണ്ടോ? അവൻ സമ്മതിക്കത്തില്ല. ഉണ്ടോ? വരുന്നുണ്ടോ? ഇതിനെല്ലാം നല്ല രീതിയിൽ വിഷമമുണ്ട്. അവർ ഒറ്റപ്പെട്ടു പോയതുപോലെ കിടക്കുമല്ലേ. നമുക്കതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാം. ഇപ്പം ഞാൻ താമസിക്കുന്നിടത്ത് കൊണ്ടുപോയി ഇവരെ മൂന്ന് പേരെയും കൊണ്ട് ഇടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഇപ്പം നമ്മൾ കൊണ്ടുപോകാത്തത്. പെട്ടെന്ന് തന്നെ അവരെ മൂന്ന് പേരെയും കൂടെ നമ്മൾ കൊണ്ടുപോകുന്നതായിരിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു 3-4 മാസത്തിനുള്ളിൽ ചെയ്തിട്ട് വേണം അവരെ കൊണ്ടുപോകാൻ. അതുവരെ എന്തായാലും അവരിവിടെ കിടക്കട്ടെ. ഇവരെ കൂട്ടിനകത്ത് ഇടാത്തതെന്ന് പറഞ്ഞാൽ കൂട്ടി കിടക്കത്തില്ല ഇവർ. ഇവർ ഭയങ്കരമായിട്ട് ബഹളം വെക്കും. അപ്പോൾ അയലത്തുകാർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും അത്. ഷീജ മരിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്ന പട്ടികളെ കൊണ്ടുള്ള ശല്യമൊക്കെ തീർന്നെന്നാണ് അവർ. അപ്പോൾ അയലത്തുകാർ എത്രയും പെട്ടെന്ന് ഇതിനെയൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവരൊക്കെ. അതെന്തായാലും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ തന്നെ അവരെ നിർത്തിയേക്കുന്നത്. ഇതാകുമ്പോൾ ബഹളം വെക്കാതെ ഇവിടെ കിടന്നോളും. മറ്റേ രണ്ടുപേരെ കൂട്ടിലിട്ട് ഒരാളുടെ പുറത്ത് വിട്ടിരുന്നാൽ ഇവർ കിടന്ന് ബഹളം വെച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അയലത്തുകാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. ഇതാകുമ്പോൾ കുഴപ്പമില്ല, ഇവരിങ്ങനെ കിടക്കും. മൂന്ന് പേരും അങ്ങോട്ട് മുഖാമുഖം കണ്ട് കിടക്കുമ്പോൾ കുഴപ്പമില്ല. ഇന്ന് മോന് സ്കൂൾ പഠിത്തമില്ലാത്തതുകൊണ്ട് അയാൾ വന്നിട്ടുണ്ട്. അയാൾ ഇന്ന് അവരെ കളിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പങ്കിയെ തൊടുന്ന് നോക്കി വേണം. അവിടെ വയറ്റത്ത് പിടിച്ചാൽ അവൾ വയലൻ്റാവും.
പിങ്കിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എന്തോ ചെയ്താലും അവളെ എടുത്ത് കൊച്ചിലെ അവനെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയാറുണ്ട്, അവനൊന്നും പറയത്തില്ല. ഡോണും കുഴപ്പമില്ല. മറ്റവളെ പക്ഷെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അവളൊരു പ്രാവശ്യം ചെറുക്കനെ കയ്യെ കയറി പിടിച്ചതാണ്, വയറ്റത്ത് പിടിച്ചതിന്. അതുകൊണ്ട് അവനും ഒരു ചെറിയ പേടിയുള്ളു. വേറെ ആരെ എന്തോ ചെയ്താലും അവരൊന്നും ചെയ്യത്തില്ല. മറ്റവളൊരു മുഷിടൻ സ്വഭാവമാണ്. അവളെ കുളിപ്പിക്കുമ്പോഴും അവൾ മുറുമുറുക്കും. സോപ്പൊന്നും വയറ്റത്ത് തേക്കാനും പറ്റത്തില്ല, അല്ല ഞാൻ വേണം. വേറെ ആര് തേച്ചാലും വലിയ പാടാണ്. വയറ്റത്തൊന്നും നല്ലപോലെ ബാക്കിയുള്ളവരെ കുളിപ്പിക്കുന്ന പോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. തൂറാനം എടുക്കാനുള്ള പ്ലാനില്ല. ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ അവർ സുഖമായിട്ട് കിടന്നോളും, കുഴപ്പമൊന്നും ഇല്ല. പാത്രമൊക്കെ കഴുകിയിട്ട് ചോറ് കൊടുക്കുക അവർക്ക്. ചോറ് കഴിക്കട്ടെ. ചോറ് കൊടുക്കുക എല്ലാവർക്കും. അവനെല്ലാം നോക്കിക്കൊണ്ട് നടക്കുക. ഇന്ന് മോനെ കണ്ടതിൻ്റെ സന്തോഷമാണ് പിങ്കിക്ക്. പിങ്കി ഇന്ന് അതിശയത്തോടെ അവനെ നോക്കുന്നു. അവൻ 2-3 ദിവസം ആയില്ലേ, ഒരാഴ്ച ആയില്ലേ അവനെ കണ്ടിട്ട്. അതിൻ്റെയാണ് അവനെ നോക്കുന്നത്. എവിടെ ആയിരുന്നു എന്നുള്ള രീതി അവൾ ചോദിക്കുന്നു. അപ്പം മഴയാണ്, എല്ലാവരും വീട്ടിലൊക്കെ സേഫായിട്ടിരിക്കുന്നെന്നുള്ള പ്രതീക്ഷയില. ഓക്കെ, ശരി, ബായ്.